ഫെസ്റ്റൂൺ വാർത്ത ഫലം കണ്ടു. മുണ്ടക്കയം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം ദേശീയപാതയിൽ പുതിയതായി നിർമ്മിച്ച കലുങ്കിന് സമീപത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചു. മഴക്കാലത്ത് ദേശീയപാതയുടെ ഈ ഭാഗത്ത് വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. ഇത് വാഹന കാൽനട യാത്രക്കാരെ സാരമായി ബാധിച്ചിരുന്നു. ഇത് ഫെസ്റ്റൂൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഇവിടെ പുതിയ കലുങ്കിന്റെ നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ കലുങ്ക് നിർമ്മാണം പൂർത്തിയാക്കി റോഡ് തുറന്നു കൊടുത്തെങ്കിലും കലുങ്കും റോഡിലെ ടാറിംഗ് ചേരുന്ന ഭാഗത്ത് കോൺക്രീറ്റ് നടത്താത്തത് മൂലം റോഡിന്റെ ഈ ഭാഗത്ത് കുഴി രൂപപ്പെട്ടു. ഇരുചക്ര വാഹനങ്ങളടക്കം കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നതും പതിവായി. പുതിയ കലുങ്ക് നിർമ്മിച്ചിട്ടും ഇതിനോട് ചേർന്ന് വരുന്ന ചെറിയ ഭാഗം സഞ്ചാര യോഗ്യമാകാത്തതിനെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വിമർശനമുയർന്നു. ഇത് കഴിഞ്ഞ ദിവസം ഫെസ്റ്റൂൺ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ സ്ഥലം എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പ്രദേശം സന്ദർശിക്കുകയും അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കും നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തകർന്നു കിടക്കുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാര യോഗ്യമാക്കി. സമാനമായ രീതിയിൽ മുണ്ടക്കയം പൈങ്ങനായിൽ ദേശീയപാതയിലെ കൊടുംവളവിലും ടൈലുകൾ പാകിയെങ്കിലും ടൈലുകളും ടാറിങ്ങും ചേരുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാത്തത് മൂലം ഇവിടെ കുഴി രൂപപ്പെട്ട വാഹനഗതാഗതം ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നതും പതിവാണ്. അടിയന്തരമായി ഈ വിഷയത്തിലും അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നത്. Festoon news, Mundakayam.